കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരൻ കഴുത്തുമുറിച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ. വയനാട് കേണിച്ചിറ സ്വദേശി ജിൽസൺ ദേവസ്യയാണ് മരിച്ചത്. ന്യൂ ബ്ലോക്കിൽ രാവിലെ 6 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവുകാരനാണ് ഇയാൾ. മനോജ് മയിൽ ചേരുന്നുണ്ട് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. മനോജ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരൻ കഴുത്ത് മുറിച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവുകാരൻ കൂടിയായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിഭ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇന്ന് രാവിലെ 6 മണിയോടെയാണ് ജിൻസൺ ദേവസ്യയെ കഴുത്ത് മുറിച്ച് ചോര വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ജയിൽ ജീവനക്കാർ രാവിലെ പട്രോളിങ്ങിനിടെയാണ് ന്യൂ ബ്ലോക്കിലെ സെല്ലിനടുത്ത് ഈ ചോര കണ്ടെത്തിയത്. ഉടൻ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ജിൻസനെ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വയനാട് കേണിച്ചിറ സ്വദേശിയാണ് ജിൻസൺ. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ 5 മാസം മുമ്പാണ് ഈ തടവിന് ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ജിൻസൺ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിയത്. നേരത്തെയും ആത്മഹത്യക്ക് ശ്രമം നടത്തിയിരുന്നു ഇയാൾ. വാട്ടർ അതോറിറ്റി ജീവനക്കാരനായിരുന്ന ജിൻസൺ കടബാധ്യതയെ തുടർന്നാണ് ഈ ഭാര്യ ലിഷയെ കൊലപ്പെടുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പോലീസ് കേസ്. ഈ കൈഞ്ഞരമ്പ് മുറിച്ച് അന്ന് ജിൻസണും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഈ 2025 ഏപ്രിൽ മാസത്തോടു കൂടിയാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. മക്കളെ വീട്ടിൽ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു ഈ ഭാര്യയെ കൊലപ്പെടുത്തിയുള്ള അന്നത്തെ ഈ ആത്മഹത്യാ ശ്രമം. ജയിലിൽ എത്തിയ ശേഷവും പലവട്ടം ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ജയിൽ ജീവനക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. ഈ ജിൻസൺ ഇത്തരം ശ്രമങ്ങൾ നടത്തിയപ്പോൾ പിന്നീട് ജയിൽ അധികൃതർ ഇടപെട്ട്, സൂപ്രണ്ട് ഉൾപ്പെടെ ഇടപെട്ട് കൗൺസിലിംഗ് ഒക്കെ നടത്തി ഈ സാധാരണ നിലയിലേക്ക് ജിൻസനെ എത്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി കയ്യിൽ കരുതിയ ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്ത് മുറിച്ച് ഈ പുതപ്പ് മൂടി കിടക്കുകയായിരുന്നു ജിൻസൺ എന്നാണ് നിഗമനം. രക്തം വാർന്ന് ഒഴുകുന്നത് കണ്ടാണ് ഈ ജയിൽ ജീവനക്കാർ ഇന്ന് രാവിലെ ഈ അവിടെ ഒരു സെല്ലിൽ ഒരു പരിശോധന നടത്തിയത്. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യം, രക്തം വാർന്ന് ഈ തടവുകാരൻ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പോലീസും വ്യക്തമാക്കുന്നത്. ടൗൺ പോലീസ് ഈ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിഭ.